മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ, സുരക്ഷിതമായ വാഹന സൗകര്യവും ഞങ്ങളുടെ പ്രത്യേകതയാണ്. Admission started L K G to ninth and Trend Pre School, K M O English High School, Pilakkottupadam, Karulai.
Karuvarakundu പുത്തനഴി പുളിയക്കോട്ടിൽ കാട്ടാനകളുടെ ആക്രമണത്തിൽ കാർഷിക വിളകൾ നശിച്ചു. വെള്ളിയാഴ്ച പുലർച്ചെയാണ് പ്രദേശത്ത് കാട്ടാനകൾ ഇറങ്ങിയത്. വാഴ ഉൾപ്പെടെയുള്ള കാർഷിക വിളകളാണ് കാട്ടാനകളുടെ ആക്രമണത്തിൽ നശിപ്പിക്കപ്പെട്ടത്. ജനവാസ മേഖലയിൽ ആന ഇറങ്ങിയത് പ്രദേശവാസികളെ ഏറെ ആശങ്കയിലാക്കിയിട്ടുണ്ട്.
വെള്ളിയാഴ്ച പുലർച്ചെയാണ് പുത്തനഴി പുളിയക്കോടിൽ കാട്ടാനകൾ ഇറങ്ങിയത്. കാട്ടാനകളുടെ ആക്രമണത്തിൽ വാഴകൾ ഉൾപ്പെടെയുള്ള കാർഷിക വിളകൾ നശിപ്പിക്കപ്പെട്ടു. പറയാൻമാട് മലയിൽ നിന്നാണ് ആനകൾ ഇറങ്ങിയതെന്ന് കരുതപ്പെടുന്നു. പ്രദേശത്തെ കർഷകനായ മൂലയിൽ എബ്രഹാമിന്റെ പറമ്പിലെ അനവധി കുലച്ച വാഴകളും മാവും മറ്റ് വൃക്ഷങ്ങളും ആനകൾ നശിപ്പിച്ചു. ഇതോടൊപ്പം പാപ്പാലിൽ ജോസിന്റെ വീടിന്റെ ഗേറ്റ് കടന്ന് പ്ലാവിലെ ചക്ക തിന്നുകയും പറിച്ചു ചവിട്ടി നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് കുന്നുമേൽ പൗലോസിന്റെ പറമ്പിലും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയതിനു ശേഷമാണ് ആനകൾ തിരികെ പോയത്. ജനവാസ മേഖലയിൽ ആന ഇറങ്ങിയത് പ്രദേശവാസികളെ ഏറെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. അധികൃതരുടെ ഭാഗത്തു നിന്നും കാട്ടാനകളെ തുരത്താനാവശ്യമായ നടപടികൾ ഉണ്ടാകണമെന്ന് നാട്ടുകാർ പറഞ്ഞു.
മൂലയിൽ അബ്രഹാമിന്റെ പറമ്പിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അനേകം വാഴകളും മാവും ചെറു മരങ്ങളും വെള്ളിയാഴ്ച പുലർച്ചെ ഇന്ന് ഏഹ്, രാവിലെ ആ, നാലഞ്ച് മൂന്നോ നാലോളം ആനകൾ വന്ന് നശിപ്പിക്കുകയുണ്ടായി. രാത്രി ഒരു മണിക്കാണ് ആന വന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടത്. ആദ്യം ആ, പപ്പാലിൽ ജോസ് മാസ്റ്ററുടെ പറമ്പിൽ ഗേറ്റ് കടന്ന് അകത്ത് കിടക്കുകയും ഒരുപാട് ചക്കയും അതൊക്കെ നശിപ്പിച്ച് വാഴയും നശിപ്പിച്ച് മൂലയിൽ അബ്രഹാമിന്റെ പറമ്പിലേക്ക് കിടക്കുകയായിരുന്നു. ആ, വാസ്തവത്തിൽ കഴിഞ്ഞ രാത്രി ഈ പ്രദേശത്തുള്ള ജനങ്ങളെല്ലാം ആകെ ഭീതിയിലായിരുന്നു. ഈ ആനശല്യം തുടരെ ഉണ്ടാവുകയാണെങ്കിൽ ഇവിടെയുള്ള ജനങ്ങൾക്ക് താമസിക്കാൻ കഴിയാത്തൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഈ നശിപ്പിച്ചിരിക്കുന്നതെല്ലാം കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ ആ, വരുമാന മാർഗങ്ങളാണ്. മറ്റു മാർഗങ്ങളൊന്നും ഇല്ലാത്തവരാണ് ഈ പ്രദേശത്ത് അധികമുള്ളവർ. അതുകൊണ്ട് ശാശ്വതമായ ഒരു പരിഹാരം ഗവൺമെൻറ് തലത്തിൽ ഇതിന് കണ്ടെത്തേണ്ടത് അടിയന്തരമായിട്ട് ആവശ്യ ആവശ്യമായിരിക്കുകയാണ്.
News bureau, Karuvarakundu.
Real fruit power, real juices from Dabur.